കോൺഗ്രസിൽ വീണ്ടും ഭിന്നത രൂക്ഷം. പരസ്പരം തുറന്ന വിമർശനങ്ങളുമായി കെ സുധാകരനും വി എം സുധീരനും രംഗത്തെത്തി. KPCC വിശാല എക്സിക്യൂട്ടീവ് യോഗത്തിന് ശേഷം ഗ്രൂപ്പുകൾ തമ്മിലുള്ള തർക്കങ്ങൾ മുറുകുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, ഒരു തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള തർക്കങ്ങൾ തെരഞ്ഞെടുപ്പിന് വിഘാതമാകുമോ അല്ലെങ്കിൽ തിരിച്ചടിയാകുമോ എന്നുള്ള ആശങ്ക നിലനിൽക്കെ തന്നെയാണ് തുറന്ന വിമർശനങ്ങളുമായി ഇപ്പോൾ സുധാകരനും എം വി സുധീരനും, ക്ഷമിക്കണം, വി എം സുധീരനും രംഗത്തെത്തിയിരിക്കുന്നത്. ഇത് എങ്ങനെയായിരിക്കും പാർട്ടി നോക്കിക്കാണുന്നത്? തുടർന്നുള്ള നടപടികൾ എന്തൊക്കെയാവാനാണ് സാധ്യത? എങ്ങനെ ഇതിനെ രമ്യതയിലെത്തിക്കാനായിരിക്കും പാർട്ടി ശ്രമിക്കുന്നത്?
വിദ്യ, കഴിഞ്ഞ ദിവസം KPCCയിൽ വിശാല എക്സിക്യൂട്ടീവ് യോഗം നടന്നിരുന്നു. ഈ യോഗത്തിൽ വിവിധ കാര്യങ്ങൾ, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ, അതുപോലെ തന്നെ സർക്കാരിനെതിരെ ഇനി എന്തൊക്കെ സമര പരിപാടികൾ ആസൂത്രണം ചെയ്യാം, കൂടാതെ കെ സുധാകരൻ ചികിത്സയ്ക്കായിട്ട് പോയിട്ടുണ്ട്, അദ്ദേഹത്തിന് പകരം ആരെയാണ് ചുമതല ഏൽപ്പിക്കേണ്ടതെന്നടക്കമുള്ള ഒരുപിടി ചോദ്യങ്ങൾക്ക് അല്ലെങ്കിൽ ഒരുപിടി കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് വിശാല എക്സിക്യൂട്ടീവ് യോഗം KPCCയിൽ നടത്തിയത്. കേരളത്തിന്റെ പുതിയതായി ചുമതല ഏറ്റെടുത്ത AICC general secretary Deepa Das Munshi ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തുകൊണ്ടുള്ള, എല്ലാ പ്രധാന നേതാക്കളും പങ്കെടുത്തുകൊണ്ടുള്ള, ഗ്രൂപ്പ് നേതാക്കൾ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു വിശാല എക്സിക്യൂട്ടീവ് യോഗമാണ് KPCCയിൽ സംഘടിപ്പിച്ചത്. ഈ യോഗത്തിലാണ് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നേതൃത്വത്തിന് നേരെ മുതിർന്ന നേതാവ് കൂടിയായ VM Sudheeran ഉന്നയിച്ചത്. പാർട്ടി 2016 തോൽക്കാൻ കാരണം നേതൃത്വം തന്നെയാണെന്നും ഈ നേതാക്കൾ പ്രവർത്തിക്കുന്നത് പാർട്ടിക്ക് വേണ്ടി അല്ല എന്നടക്കമുള്ള വിമർശനങ്ങൾ VM Sudheeran ഉന്നയിക്കുകയുണ്ടായി. കൂടാതെ തന്നെ ഇത്തരത്തിൽ KPCCക്കെതിരെയും കെ സുധാകരനെതിരെയും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ഒരു സാഹചര്യം കൂടി ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നു. ഇതിനൊക്കെ മറുപടിയായിട്ട് യോഗത്തിന് ശേഷം KPCC അധ്യക്ഷൻ കെ സുധാകരൻ തന്നെ രംഗത്ത് വന്നിരുന്നു. VM Sudheeran പറഞ്ഞ കാര്യങ്ങൾക്ക് അർഹിക്കുന്ന പരിഗണന നൽകുന്നില്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് സംസാരിക്കുന്നത്, അദ്ദേഹം ഇത്രയും നാളും പാർട്ടിയിൽ വലിയ രീതിയിൽ പ്രവർത്തിക്കാൻ ഉണ്ടായിരുന്ന ആളല്ല എന്നടക്കമുള്ള കാര്യങ്ങളാണ് കെ സുധാകരൻ പറഞ്ഞത്. ഇന്നലെ എന്തായാലും കെ സുധാകരനും അതുപോലെ തന്നെ പാർട്ടിക്കും മൊത്തത്തിലായിട്ട്, അതായത് AICC general secretary Deepa Das മുൻഷിക്ക് ഉൾപ്പെടെയുള്ള മറുപടിയുമായിട്ടാണ് ഇന്നലെ VM Sudheeran മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നത്. ഏകദേശം അരമണിക്കൂറോളം നീണ്ട കാര്യങ്ങളാണ് VM Sudheeran ഇന്നലെ മാധ്യമങ്ങളോടായി സംസാരിച്ചത്. 2016 പാർട്ടി തോൽക്കാൻ കാരണം ഇത്തരത്തിൽ നേതൃത്വം തന്നെയാണെന്ന് വീണ്ടും വീണ്ടും VM Sudheeran മാധ്യമങ്ങളോട് വന്ന് പറയുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. കൂടാതെ തന്നെ അയോധ്യ വിഷയത്തിൽ ഒരു തുറന്ന പറച്ചിൽ അല്ലെങ്കിൽ തുറന്ന ഒരു മറുപടി നേതാക്കൾ പറയരുത്, സംസ്ഥാനത്തെ നേതാക്കൾ പറയരുതെന്ന് AICC general secretary Deepa Das Munshi നേരത്തെ തന്നെ ഈ ഒരു യോഗത്തിൽ അറിയിപ്പ് നൽകിയതാണ്. ആ അറിയിപ്പൊക്കെ ലംഘിച്ചുകൊണ്ടാണ് VM Sudheeran ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചത്.
എന്തായാലും ഇതിനെതിരെ ഒരുപക്ഷെ AICC തീരുമാനം അല്ലെങ്കിൽ അച്ചടക്ക ലംഘനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുക്കാൻ സാധ്യതയുണ്ടെന്നാണ് അറിയുന്നത്. കെ സുധാകരൻ എന്തായാലും ചികിത്സയ്ക്കായിട്ട് അമേരിക്കയിലേക്ക് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വി എം സുധീരൻ ഇന്നലെ ഉന്നയിച്ച പരാമർശങ്ങൾക്ക് KPCC അധ്യക്ഷന്റെ ഭാഗത്തു നിന്ന് ഒരു മറുപടി ഉണ്ടാകുമോ എന്ന കാര്യം നമുക്ക് നോക്കിക്കാണേണ്ടതുണ്ട്. എന്തായാലും ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചർച്ചകൾക്കൊക്കെ വേണ്ടി അല്ലെങ്കിൽ ഇനി ജാനുവരി 21 മുതൽ KPCCയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ കെ സുധാകരനും നേതൃത്വം വഹിക്കുന്ന സമരാഗ്നി എന്ന ഒരു കേരള പര്യടന യാത്രയൊക്കെ നടക്കാനിരിക്കുകയാണ്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന യാത്രയാണ്. ഈ യാത്രയുടെ ഒക്കെ ചർച്ചയ്ക്ക് വേണ്ടി തുടങ്ങിയ വിശാല എക്സിക്യൂട്ടീവ് യോഗം എന്തായാലും പാർട്ടിക്ക് തന്നെ ഒരു തലവേദനയായി മാറുകയാണ്. ഇനിയിപ്പോൾ വി എം സുധീരന് നേരെ എന്താണ് ഇവർ സ്വീകരിക്കുക എന്ന അടക്കമുള്ള കാര്യങ്ങളിലാണ് ഒരു വ്യക്തത വരേണ്ടത്. എന്തായാലും ഇനി വരുന്ന KPCC യോഗങ്ങളിലൊക്കെ തന്നെ ഈ ഒരു 2017 പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷം KPCCയുമായി വി എം സുധീരൻ അത്ര നല്ല രസത്തിലായിരുന്നില്ല, അകൽച്ചയിലായിരുന്നു. എന്തായാലും ഈ കഴിഞ്ഞ യോഗത്തിൽ ഇനി മുതലുള്ള എല്ലാ KPCC യോഗത്തിലും അതുപോലെ തന്നെ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലുമൊക്കെ താൻ പങ്കെടുക്കുമെന്നാണ് വി എം സുധീരൻ അറിയിച്ചിട്ടുള്ളത്. ഈ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലൊക്കെ വി എം സുധീരൻ നേരത്തെ തന്നെ രാജിക്കത്ത് നൽകിയതാണ്. എന്നാൽ കത്ത് നേതൃത്വം സ്വീകരിച്ചിരുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ ഇനി വരുന്ന യോഗങ്ങളിലൊക്കെ തന്നെ സജീവമായി ഞാൻ പങ്കെടുക്കുമെന്നൊരു കാര്യം കൂടി വി എം സുധീരൻ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും വി എം സുധീരൻ ഇന്നലെ ഉന്നയിച്ച പരാമർശങ്ങൾക്ക് KPCC അധ്യക്ഷൻ കെ സുധാകരനെയും അതുപോലെ തന്നെ ദീപാദാസ് മുൻഷി അടക്കമുള്ളവർക്ക് നേരെ ഇന്നലെ വി എം സുധീരൻ ഉന്നയിച്ച പരാമർശങ്ങൾക്ക് നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് AICCയുടെ ഭാഗത്തു നിന്ന് മറുപടി എന്താണ് ഉണ്ടാകുക എന്ന് വേണം നമുക്കിനി നോക്കിക്കാണേണ്ടത്. വിദ്യ.
ശരി സൂര്യഗായത്രി, കോൺഗ്രസിൽ വീണ്ടും ഭിന്നത രൂക്ഷമായിരിക്കുകയാണ്. പരസ്പരം തുറന്ന വിമർശനങ്ങളുമായി കെ സുധാകരനും വി എം സുധീരനും രംഗത്തെത്തിയിരിക്കുന്നു. വിശാല എക്സിക്യൂട്ടീവ് യോഗത്തിന് ശേഷമാണ് ഇത്തരത്തിലുള്ള തർക്കങ്ങൾ മുറുകുന്നത്. വിവരങ്ങൾ നൽകിയത് സൂര്യഗായത്രിയാണ്.